ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Vadakkanchery block multipurpose cooperative സൊസൈറ്റിയുടെ 18-ാമത് വാർഷിക പൊതുയോഗം അത്താണി ബ്രാഞ്ച് ഹാളിൽ നടന്നു. വായ്പ തിരിച്ചടയ്ക്കാതെ കുടിശ്ശിക വരുത്തിയ വ്യക്തികളുടെ ഭൂമികളും കെട്ടിടങ്ങളും ഏറ്റെടുക്കുന്നതിനുള്ള നടപടി പുരോഗമിക്കുകയാണെന്ന് സംഘം പ്രസിഡന്റ് ഇ കെ ദിവാകരൻ അറിയിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ സ്വാഗത പ്രസംഗത്തിൽ ശങ്കരുട്ടി പറഞ്ഞ പോലെ, ഞങ്ങൾ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു 21 വർഷം കഴിഞ്ഞു ഞങ്ങളുടെ പ്രവർത്തനം തുടങ്ങിയിട്ട്. അതിനിടയ്ക്ക് ഞങ്ങളുടെ വളർച്ച ഇതിൻ്റെ വ്യാപാരത്തിലുള്ള എല്ലാ ആളുകളുടെയും സഹകരണത്തോടും സഹായത്തോടും കൂടിയിട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. മെമ്പർമാരുടെ സഹായം, ഡെപ്പോസിറ്റർമാരുടെ സഹായം, മാധ്യമ സുഹൃത്തുക്കളുടെ സഹായം, വ്യാപാരിയുടെ സഹായം, അങ്ങനെ എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ഞങ്ങൾക്കുണ്ട്. എല്ലാവരും ഞങ്ങളെ ഒരുപോലെ കാണുന്നു. സഹകരണ തത്വം അനുസരിച്ച് തന്നെ എല്ലാവർക്കും ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുക്കുന്നു. യാതൊരു വിവേചനമില്ലാതെ എല്ലാവരെയും അംഗങ്ങളാക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സംഘം വളരെ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിൽ സഹകരണ മേഖലയെക്കുറിച്ച് പൊതുവെ ചില അവിശ്വാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഡെപ്പോസിറ്റ്, കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് കോടി രൂപ ഡെപ്പോസിറ്റുള്ള പ്രസ്ഥാനമാണ് സഹകരണ മേഖല. ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള ഒന്നാണ് സഹകരണ മേഖല. പക്ഷേ ആ സഹകരണ മേഖലയുടെ ഇടയിൽ പലതരത്തിലുള്ള പുഴുക്കുത്തുകൾ സംഭവിച്ച് അതിൻ്റെ വിശ്വാസത്തിന് ചെറിയ കോട്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സഹകാരികളുടെ ശക്തമായ നിലപാട് കൊണ്ട് നമുക്ക് ഈ പ്രസ്ഥാനത്തിന് തകർച്ചയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്.
സംഘം പ്രസിഡന്റ് ഇ കെ ദിവാകരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംഘം സെക്രട്ടറി ശോഭന പ്രവർത്തന റിപ്പോർട്ട് വായിച്ചു. ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനം. സംഘം ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവർക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. ഡയറക്ടർമാരായ C A Sankarankutty, G Sathyan, P N Gokulan, M A Anilkumar, K S Ramadevi, A P Johnson, K G Sasidharan, Sushimol, Abdul Nasar, K S Ennifa, P L Lilly, merchants association president Ajith Kumar Mallayya, V Murali എന്നിവർ സംസാരിച്ചു.
You are watching VCV News.